നമ്മുടെ ഈ സുന്ദരമായ പ്രപഞ്ചത്തിൽ കോടാനുകോടി നിഗൂഢ രഹസ്യങ്ങളാണ് ഒളിച്ചിരിക്കുന്നത്. ഇത്തരം പ്രപഞ്ച രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശാസ്ത്രജ്ഞരും വാനനിരീക്ഷകരും മാസങ്ങളോളവും വർഷങ്ങളോളവും ഗവേഷണവും പഠനവും നടത്തിയാണ് കണ്ടെത്തുന്നത്. ഇപ്പോഴിതാ ശാസ്ത്രലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇന്ന് മനുഷ്യന്റെ ഇടപെടലുകൾ ചന്ദ്രനിൽ പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭവിഷ്യത്ത് തന്നെയാണ് പുതിയ കണ്ടെത്തൽ പറയുന്നത്. ഇതെന്ന് ശാസ്ത്രലോകത്ത് നിന്ന് ശ്രദ്ധ നേടുന്ന പഠനം തന്നെയാണ്. അതായത് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത് ചന്ദ്രന്റെ ഉപരിതലത്തിൽ, പ്രത്യേകിച്ച് ധ്രുവപ്രദേശങ്ങളിൽ ഇരുമ്പിന്റെ തുരുമ്പ് രൂപം കൊള്ളുന്നു എന്നാണ്. ഇതിന് പ്രധാന കാരണമായി ശാസ്ത്രജ്ഞർ പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഭൂമി തന്നെയാണ്. ഇരുമ്പ് തുരുമ്പെടുക്കാൻ സാധാരണയായി ഓക്സിജനും വെള്ളവും ആവശ്യമാണ്. പക്ഷേ ചന്ദ്രനിൽ ലഭ്യമല്ല ഈ രണ്ട് കാര്യങ്ങളും എന്നതാണ് നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമാണോ? എന്നിട്ടും ചന്ദ്രൻ എങ്ങനെയാണ് തുരുമ്പെടുക്കുന്നത് എന്ന ചോദ്യം സാധാരണയായും ഉണ്ടാകാം. അതെ, ഇതിനെക്കുറിച്ച് തന്നെയാണ് ഗവേഷകരും പഠനം നടത്തിയത്. ചന്ദ്രൻ ഭൂമിയുടെ കാന്തിക വലയത്തിലൂടെ ഓരോ മാസവും സഞ്ചരിക്കുമ്പോൾ ഭൂമി ഏകദേശം 5 ദിവസത്തേക്ക് സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ സൗരവാതങ്ങൾ തടയും. ഈ സമയത്ത് ചന്ദ്രനിലേക്ക് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കണികകൾ എത്തുകയും ചെയ്യും. ഭൂമിക്കാറ്റ് എന്നാണ് ശാസ്ത്രലോകം ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. ചന്ദ്രനിൽ ഇരുമ്പിനെ ഇങ്ങനെ എത്തുന്ന ഓക്സിജൻ കണികകളാണ് തുരുമ്പെടുക്കാൻ സഹായിക്കുന്നത്. ശാസ്ത്രജ്ഞർ ലബോറട്ടറിയിൽ ഭൂമിക്കാറ്റ് അനുകരിച്ച് പരീക്ഷണം നടത്തിയാണ് ഈ സിദ്ധാന്തം പരീക്ഷിച്ചത്. ഈ കണ്ടുപിടുത്തത്തിലൂടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് തുരുമ്പിന്റെ സാന്നിധ്യം വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രതിഭാസം ചന്ദ്രനിൽ ദീർഘകാല താമസത്തിനായി ഉപകരണങ്ങളും വിഭവങ്ങളും വികസിപ്പിക്കുന്നതും തയ്യാറെടുക്കുന്നതിനും ഒരു വലിയ വെല്ലുവിളി തന്നെയായേക്കാം. കൂടാതെ തുരുമ്പെടുക്കുന്ന ഈ പ്രക്രിയ ഇരു ഗ്രഹങ്ങൾക്കിടയിലുള്ള ഒരു ദീർഘകാല പദാർത്ഥ കൈമാറ്റത്തെയും ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ശക്തമാണെന്നും ചൂണ്ടിക്കാണിക്കുന്ന ഒന്നു തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.